കളയല്ലി പൊന്നുഷസിൻ അകലയല്ലം പ്രത്യാഗമം പൊന്നുഷസിൻ ഈരുൾ മറ ചുരു സൂര്യ സോളി പരത്തും ശുഭ ദനം ഏമ്ജോലു സൂര്യത്തെജ സോളി പരുഭദി ആമൃത കലശം പ്രേരിയ ும் தேவதாணமம் அமிர்த கலசம் பேரியும் தேவதாண சங்கமம் வரிக கூட்டி மகசின் பொன் ரம் வரவேல் குவான் வரிக கூட்ட யாதிமகன் பொந்திரதம் வரவேல் குவான் வரிக கூட்டி மகசின் നമസ്കാരം ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ രാഷ്ട്രീയ സ്വയംസേവ സംഘത്തിന്റെ ചരിത്രം കേരളത്തിൽ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് അതിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നുവരികയും ഇന്നും അനസ്യൂതമത തുടരുകയും ചെയ്യുന്ന വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഉണ്ണിയേട്ടൻ കേരളത്തിന്റെ സ്വന്തം പ്രിയനാരായൺജി അനുഭവതീക്ഷണമായ ഇന്നലകളിലൂടെ പതിറ്റാണ്ടുകൾ സഞ്ചരിച്ചെത്തിയ ക്ഷീണിക്കാത്ത മനീഷയെയും മഷിയുണങ്ങാത്ത പൊൻപേനയുമായി അവിരാമം യാത്ര തുടരുന്ന അദ്ദേഹത്തിന്റെ ജീവിത വഴികളിലൂടെ ഒരു യാത്ര ഒരാൾ തന്റെ ജീവിതത്തിൽ കുടുംബത്തിനു വേണ്ടി എന്ത് സമ്പാദിച്ചു എന്നതല്ല മറിച്ച് സമൂഹത്തിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് നോക്കിയാണ് ഓരോരുത്തരുടെയും മഹത്വം കണക്കാക്കപ്പെടുന്നത് നമുക്ക് വരദാനമായി ലഭിച്ച മനുഷ്യജന്മം സമൂഹ നന്മയ്ക്കായി സമർപ്പിക്കുവാൻ കഴിയുക എന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ് സമർപ്പണ ബുദ്ധിയോടെ കേരളത്തിൽ ഹൈന്ദവ ദേശീയ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രധാനികളിൽ ഒരാളാണ് നാരായൺ ജി എന്ന പേരിൽ അറിയപ്പെടുന്ന പി നാരായണൻ ഇദ്ദേഹത്തിന്റെ കഴിവിനും പ്രതിഭയ്ക്കും ഉതകുന്ന വിധത്തിലുള്ള പ്രശസ്തി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം പക്ഷേ അദ്ദേഹം പ്രശസ്തി ആഗ്രഹിച്ചിരുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം പത്രാധിപർ എഴുത്തുകാരൻ പത്രപ്രവർത്തകൻ വിവർത്തകൻ കാർട്ടൂണിസ്റ്റ് രാജനൈതികരംഗത്തെ സംഘാടകൻ ആർ എസ് എസ് പ്രചാരകൻ ഭാഷാ പണ്ഡിതൻ തുടങ്ങി നാരായൺജിക്ക് അപ്രാപ്യമായ മേഖലകൾ ഒന്നും ഉണ്ടായിരുന്നില്ല പി നാരായണൻ എന്ന നാരായൺജി പറ്റിപ്പറ്റി കുമാരനാശിനെ നേരിട്ട് വിധികളാണ് ക്ഷണിക്കേർത്ത മനീഷിയും മഷിയും പെൺവേനയും സ്വായത്തമായിട്ടുള്ള ഒരു വ്യക്തിയായി ജീവിതത്തിന്റെ സിംഹഭാഗവും പ്രവർത്തനത്തിനു വേണ്ടി ജനങ്ങളിടയിൽ ജീവിക്കുമ്പോഴും ഇത്തരത്തിൽ നിരവധി മേഖലകളെ അദ്ദേഹം സ്വന്തം കർമ്മ ചൈതന്യം കൊണ്ട് സമ്പന്നമാക്കിയിട്ടുണ്ടെങ്കിലും അതിലെടുത്തു പറയേണ്ട സംഗതി ജന്മഭൂമി ദിനപത്രമാണ് ജന്മഭൂമി ദിനപത്രം ആരംഭിച്ച് അതിന്റെ ശൈശവ ബാല യൗവന കാലഘട്ടങ്ങളിലെല്ലാം ബാധിച്ച മുഴുവൻ കഷ്ടപ്പാടുകളിലും നാരായൺജി ഒപ്പമുണ്ടായിരുന്നു ജന്മഭൂമി ദിനപത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രഭാത ദിനപത്രമായി കൊച്ചിയിൽ നിന്നും അതിൻ്റെ പുനഃപ്രസിദ്ധീകരണം ആരംഭിച്ചപ്പോൾ നാരായൺജിയോടൊപ്പം എനിക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു ഞാൻ ഫുഡ് കോർപ്പറേഷനിലെ ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രി സമയങ്ങളിലാണ് ജന്മഭൂമിയിലെത്തിയിരുന്നത് നാരായൺജി ജന്മഭൂമി ദിനപത്രത്തിൻ്റെ മാനേജർ എന്നുള്ള നിലയ്ക്കാണ് അവിടെ പ്രവർത്തിച്ചു നാരായൺജി ഓരോ ദിവസവും ഒരു വാടക കെട്ടിടത്തിൽ ഒരു പഴയ മെഷീൻ ഒരു ട്രഡിൽ മെഷീൻ പത്രമടിക്കുമ്പോൾ സ്വാഭാവികമായും എപ്പോഴും തകരാറുകൾ സംഭവിക്കും അപ്പോഴെല്ലാം ഷട്ടൂരി ബെനിയൻ ഊരി നിന്ന് മെക്കാനിക്കിനോടൊപ്പം ആ യന്ത്ര സാമഗ്രികളെല്ലാം സുസജ്ജമാക്കുന്നു കേടുപാട് എടുത്തീർക്കുന്നതും ഞാൻ നേരിൽ കണ്ടു പത്രം പ്രശ്നങ്ങളെ തൻ്റെ അടുത്തോടു കൂടി നേരിട്ട് വീണ്ടും അത് സജീവമാക്കി മുന്നോട്ട് കൊണ്ടുവരുന്നതിലെല്ലാം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ് തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒറ്റപ്ലാക്കൽ എം എസ് പത്മനാഭൻ നായരുടെയും ചെറുകോടിക്കുളത്ത് സി കെ ദേവകിയമ്മയുടെയും മക്കളിൽ മൂത്തവനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മെയ് ഇരുപത്തിയെട്ടിന് നാരായൺജിയുടെ ജനനം സ്കൂൾ അധ്യാപകനും എൻ എസ് എസ് പ്രവർത്തകനുമായ പിതാവിന്റെ സ്വപ്നം തന്നെപ്പോലെ തന്നെ മൂത്ത മകനെയും ഒരു അധ്യാപകനാക്കണമെന്നായിരുന്നു അതിനായി മകന് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിൽ പിതാവ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു മണക്കാട് എൻ മലയാളം സ്കൂളിലും തൊടുപുഴ ഗവൺമെന്റ് ഇംഗ്ലീഷ് ഹൈസ്കൂളിലുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരുവനന്തപുരം മഹാത്മാഗാന്ധി കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിലുമായിരുന്നു ഉപരിപഠനം ഇതിനായുള്ള തിരുവനന്തപുരം യാത്രയാണ് നാരായൺജിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനാവുകയും സംഘപ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ തിരുവനന്തപുരം പട്ടത്തെ ശാഖ മുഖ്യ ശിക്ഷക് ആയിരുന്ന ചെറുവട്ടൂരുകാരൻ കെ ഇ കൃഷ്ണനാണ് നാരായൺജിയെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശാഖയിലേക്ക് ആദ്യമായി കൈപിടിച്ച് കയറ്റിയത് പതിനഞ്ചാം വയസ്സിൽ തുടങ്ങിയ സംഘ സബര്യ ഏഴു പതിറ്റാണ്ട് പിന്നിട്ട് ഇന്നും തുടരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആണ് നാരായൺജിയോട്ട് ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മധുര ചെന്നൈയിൽ വിവേകാനന്ദ കോളേജിൽ വെച്ച് നടന്ന സംഘത്തിൻ്റെ പ്രഥമ വർഷ സംഘ ശിക്ഷാവർ ഒന്നാം വർഷ ഊട്ടിസിൽ ഞാനും നാരായൺജിയും പ്രഥമ വർഷ ശിക്ഷാർത്ഥികളായിട്ടുണ്ടായിരുന്നു അന്ന് തിരുവനന്തപുരത്ത് നിന്ന് നാരായൺജി തിരുവനന്തപുരം ബാച്ചിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്ന ബന്ധം ഞാൻ പ്രചാരകനാകുന്നതിന് ഒരു വർഷം നാരായൺജി ഡിഗ്രി കഴിഞ്ഞ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തൊടുപുഴയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശാഖാ പ്രവർത്തകത്തിന് തുടക്കം കുറിച്ചത് നാരായൺജിയാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് ഇടുക്കി ജില്ലയിലെ ആദ്യ ശാഖ ആരംഭിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ ആർ പ്രവർത്തകനും ആദ്യത്തെ പ്രചാരകനും നാരായൺജിയായിരുന്നു ഇതിനിടയിൽ പിതാവിന്റെ ആഗ്രഹപ്രകാരം കുറച്ചുകാലം മണക്കാട് എൻ എസ് എസ് ഹൈസ്കൂളിൽ അധ്യാപകനായി ജോലി നോക്കിയെങ്കിലും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുഴുവൻ സമയം പ്രവർത്തകനാകുന്നതിനു വേണ്ടി ആ ജോലി ഉപേക്ഷിച്ചു ആകർഷകമായ ജോലിയും മറ്റു സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ചാണ് നാരായൺജിയെ പോലുള്ളവർ ആദ്യകാലത്ത് ആർ എസ് എസ് പ്രവർത്തനത്തിനിറങ്ങിയത് സുഹൃത്തുക്കൾ വളരെ പഴയ കാലം മുതൽക്ക് തന്നെയുള്ള ആളാണ് പി നാരായണൻ എന്ന് അറിയപ്പെടുന്ന നാരായൺജീ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മമായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എല്ലാ പ്രവർത്തകരെ പ്രവർത്തകർ ഓഫീസില് വരുമ്പോൾ കാണുക മാത്രമല്ല പ്രവർത്തകരുടെ വീടുകളിൽ പോയി അവിടെ ബന്ധം വെച്ച് ആ ബന്ധം നല്ല മാറ്റാനായിട്ട് അദ്ദേഹം രീതി അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഡിസംബറിൽ ആനിക്കാട്ട് വെച്ച് നടന്ന സംഘത്തിന്റെ ശിശിരകാല ശിബിരത്തിൽ വെച്ചായിരുന്നു പ്രചാരകനാകുവാൻ അദ്ദേഹം തീരുമാനിച്ചത് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഫെബ്രുവരി മുതൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായി മാറി ഗുരുവായൂർ ആയിരുന്നു ആദ്യ ചുമതല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി വരെയുള്ള കാലഘട്ടത്തിൽ ഗുരുവായൂർ തലശ്ശേരി കണ്ണൂർ താലൂക്കുകളിലും കണ്ണൂർ കോട്ടയം ജില്ലകളിലും പ്രചാരകനായി പ്രവർത്തിച്ചു അങ്ങനെ പ്രചാരകനായിട്ട് അദ്ദേഹം പോയിരുന്നു കഴിഞ്ഞ അറുപത്തിമൂന്ന് അറുപത്തിനാലാവുമ്പോഴേക്കും അദ്ദേഹം ചങ്ങനാശ്ശേരി കേന്ദ്രമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി ഞാനും ആ സമയത്ത് അൻപത്തി എട്ടിൽ ഞാൻ പ്രചാരകനായിട്ട് കോട്ടയം ഭാഗത്തായിരുന്നു പ്രവർത്തിച്ചിരുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ പ്രവർത്തനരംഗം ജനസംഘത്തിലേക്ക് മാറി ജനസംഘത്തിന്റെ കോഴിക്കോട് ജില്ലാ സംഘടനാ കാര്യദർശിയായാണ് ആദ്യ ചുമതല ലഭിച്ചത് പിന്നീട് ചുമതലകൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമായി മാറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തിയേഴ് വരെ ഭാരതീയ ജനസംഘത്തിന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയായും ദേശീയ നിർവാഹക സമിതി അംഗമായും പ്രവർത്തിച്ചു ഈ കാലയളവിലാണ് ജനസംഘത്തിന്റെ ദേശീയ സമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നത് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി എൽ കെ അദ്വാനി അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കൊപ്പം ജനസംഘത്തിൽ പ്രവർത്തിച്ചു ഫലപ്രദമായി കൈകരിച്ചു എല്ലാ ഭാഗങ്ങളിലും അതിന്റെ വളരെ ഭംഗിയായിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂലൈ രണ്ടിന് അധികാര ദുർമുഖം ബാധിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തെ കറുത്ത യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കോഴിക്കോട് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത നാരായൺജിയെ കള്ളക്കേസ് ചുമത്തി ജയിലിലടച്ചു അടച്ചു പ്രകാരമുള്ള നാലു മാസത്തെ ജയിൽവാസത്തിന് ശേഷം കേസ് വെറുതെ വിട്ടതിനാൽ മോചിതനായിരുന്നു ആ സമയത്ത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഞാനും കോഴിക്കോട്ടിൽ നിന്ന് അടിയന്തരാവസ്ഥ സമയത്ത് കോഴിക്കോട് എന്ന് വെച്ചാൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു ജയിലിലായിരുന്നു ജയിലിൽ അദ്ദേഹത്തിന് ഒരു ബ്യാറ് കേസിലാണ് പുതുക്കിയിട്ടാണ് അദ്ദേഹം ഇന്ദിരാഗാന്ധിക്കെതിരെ ചോരത്ത് നടത്തുന്നത് രണ്ടാം സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു എഫ്ഐആർ അനുസരിച്ചായിരുന്നു അത് കോടതിയിലെത്തി അടുത്ത മനുഷ്യർ എ ആന്റണി അദ്ദേഹം ഈ കേസ് സൂക്ഷ്മമായിട്ട് പഠിച്ചു എഫ് ആർ എൻ പറയുന്ന സംഭവം നടക്കുന്ന ചുവരെ നടക്കുന്നതിന് മുമ്പേ അദ്ദേഹം സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന സ്ഥലമാണ് മനസ്സിലായി ഇവർ പറയുന്ന കാവമാണ് കാരണം മുൻപ് ഇല്ലാത്തൊരെഴുത്ത് ചുവരെ പിന്നീടുണ്ടായല്ല ഇത് പറയുന്ന രീതിക്ക് അതില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായത് അതുകൊണ്ട് ആ കേസിൽ ആരാൻ ചെയ്ത് ബാധിക്കപ്പെട്ടേക്കാണ് അദ്ദേഹം തുടർന്ന് അടിയന്തരാവസ്ഥ കഴിയും വരെ ഒളിവിൽ നിന്ന് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എഴുപതുകളുടെ ആരംഭകാലഘട്ടത്തിലാണ് സ്വന്തമായി ഒരു ദിനപത്രം ആരംഭിക്കണമെന്ന ചർച്ചകൾ സംഘപ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെ ഇടയിൽ ശക്തമാകുന്നത് നിലവിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ദിനപത്രത്തിന്റെ ഓഹരി വാങ്ങുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടായെങ്കിലും നമ്മുടെ ആശയപ്രചരണം പൂർണ്ണമാകണമെങ്കിൽ സ്വന്തമായി തന്നെ ഒരു പ്രസിദ്ധീകരണം ആവശ്യമാണെന്ന് തീരുമാനിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മാതൃകാ പ്രചരണാലയത്തിന് പിരിക്കാനും ജന്മഭൂമി പത്രം ആരംഭിക്കുവാനുമുള്ള ചുമതല രാഷ്ട്രീയ സ്വയം സേവക സംഘം ഏൽപ്പിച്ചത് പ്രചാരകനായ പി നാരായൺജിയെ ആയിരുന്നു നാരായൺജിയുടെ നേതൃത്വത്തിൽ സംഘപ്രവർത്തകരുടെ പരിശ്രമത്തിലും സംഘത്തിന്റെ പിന്തുണയിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് ജന്മഭൂമി ഒരു സായാഹ്ന ദിനപത്രമായി കോഴിക്കോട് നിന്നും എളിയ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഏറെ നാൾ മുന്നോട്ടു പോകാനായില്ല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ജന്മഭൂമി പ്രവർത്തകരായ വന്ധ്യവയോധികനായ പി വി കെ നെടുങ്ങാടിയും നാരായൺജിയും അടക്കമുള്ളവർ ജയിലിലാവുകയും ജന്മഭൂമി അടച്ചുപൂട്ടപ്പെടുകയും ചെയ്തു അടിയന്തരാവസ്ഥ അവസാനിച്ചപ്പോൾ ജന്മഭൂമി ദിനപത്രമായി പുനരാരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ മാതൃകാ പ്രചരണാലയത്തിന്റെ ജനറൽ മാനേജരായി നാരായൺജി നിയമിക്കപ്പെട്ടു ആ തന്നെ

കാൽ നൂറ്റാണ്ടുകാലം നാരായൺജിയും ഉണ്ടായിരുന്നു ജനറൽ മാനേജർ പ്രിന്റർ പബ്ലിഷർ പ്രത്യേക ലേഖകൻ പത്രാധിപർ മുഖ്യപത്രാധിപർ തുടങ്ങി നാരായൺജി കൈവയ്ക്കാത്ത ഒരു മേഖലയും ജന്മഭൂമിയിലില്ല ഇത്രയും സ്ഥാനങ്ങൾ ഒരു പത്രത്തിൽ വഹിച്ച ഏതെങ്കിലും ഒരു വ്യക്തി വേറെയുണ്ടോ എന്നതും സംശയമാണ് ിൽ ജന്മഭൂമി കയ്യിൽ കിട്ടിയാൽ ഭൂരിഭാഗം വായനക്കാരും ആദ്യം മറിച്ചു നോക്കുക വാരാദ്യ പതിപ്പിലെ സംഘപദത്തിലൂടെ എന്ന പങ്ക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ച ഈ പങ്ക്തി അതിന്റെ കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളെല്ലാം കൂടി നമുക്ക് എന്നത്ഭുതം തോന്നുന്ന കാര്യം അതിന് എത്രമാത്രം ഓർമ്മയുള്ള ആളായിരുന്നു പഴയ പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചും അദ്ദേഹം ഒരുമിച്ച് പ്രവർത്തിച്ച പഴയ സഹപ്രവർത്തകരെല്ലാം ഓർമ്മിച്ചുകൊണ്ടുള്ള കാര്യം അതിൻ്റെ രണ്ട് അദ്ദേഹത്തിൻ്റെ ആ ജന്മഭൂമിയിൽ വന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ രണ്ട് വാളികളായിട്ടാണ് പ്രസിദ്ധീകരിച്ചു രണ്ടാമത്തെ തൊഴിൽ പ്രസിദ്ധീകരിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞത് എഴുതുന്ന ആശയത്തെ ആശയം മാത്രമല്ല നമുക്ക് മനസ്സിലാക്കേണ്ടത് നല്ലൊരു ഭാഷാ ശൈലി കൈവശം ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഭാഷ പഠിക്കാനും സാധിക്കും പത്രപ്രവർത്തനത്തിൽ എപ്പോഴും ആശയത്തിന് മാത്രമല്ല ഭാഷയ്ക്കും പ്രാധാന്യമുണ്ട് അതുപോലെ തന്നെ ആശയത്തിനുമുണ്ട് വാർത്തകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഉപദേശങ്ങൾ ഇപ്പോഴും ഞാൻ ഓർക്കും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആരംഭിച്ച് ഇന്നും തുടരുന്ന പൊതുജീവിതത്തിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞ വ്യക്തികളും സംഭവങ്ങളും സ്വന്തം അനുഭവങ്ങളുമാണ് ഈ പന്തിയിലൂടെ അദ്ദേഹം വായനക്കാരിലേക്ക് എത്തിക്കുന്നത് നേരിട്ട് പരിചയമുള്ള വ്യക്തികളും സംഭവങ്ങളും മാത്രമേ ഇതിൽ വിവരിക്കപ്പെടുന്നുള്ളൂവെങ്കിലും കേരളത്തിലെ സമഗ്രമായ ഒരു സംഘചരിത്രം ഇതിലൂടെ വരച്ചു കാട്ടുന്നുണ്ട് ഈ പങ്ക്തിയിൽ പതിറ്റാണ്ടുകൾ പുറകോട്ടുള്ള സംഭവങ്ങൾ എഴുതി സൂക്ഷിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല ഒരു കാർട്ടൂണിസ്റ്റിന്റെ മനസ്സും നിരീക്ഷണവും കണ്ടെത്തിയത് പ്രകടിപ്പിക്കുവാനുള്ള മാധ്യമ പ്രവർത്തകന്റെ കഴിവും ഈ പങ്ക്തിയിലൂടെ പ്രതിഫലിക്കുന്നു ഇത് വായനക്കാരിൽ ഉണ്ടാക്കുന്ന അത്ഭുതം വളരെ വലുതാണ് ളുകളെ തെറ്റിയും ഒരുപക്ഷെ നമുക്ക് അറിയാത്ത ആളുകളെ തെറ്റിയും ശരിയായ ഒരു ധാരണ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ലേഖന പരമ്പര അതിപ്പോഴും തുടരുന്നുണ്ട് ഞാൻ അത്ഭുതത്തോടുകൂടി നോക്കുന്ന അദ്ദേഹത്തിന് പ്രായത്തിൽ ഞങ്ങൾ ഏതാണ്ട് അടുത്തെത്ത് നിൽക്കും എങ്കിലും എന്നേക്കാൾ ഓർമ്മശക്തിയും അതിനേക്കാൾ നല്ല കർമ്മശേഷിയും ലഭിക്കുന്നത് ഏതാനും പറയുന്നത് നിസ്സാരമല്ല അങ്ങനെ അദ്ദേഹം ഇത്രയും ഈ വിവർത്തനം വിവർത്തനം ചെയ്യാൻ വലിയ നാരായൺജിയിലെ എഴുത്തുകാരൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ രൂപപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ കേസരി വാരികയിൽ ലേഖനങ്ങൾ എഴുതി തുടങ്ങി ഇരുപത് വർഷക്കാലം ഡൽഹിയിൽ നിന്നുള്ള ഹിന്ദി പ്രസിദ്ധീകരണമായ പാഞ്ചജന്യ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണമായ ഓർഗനൈസർ എന്നിവയുടെ കേരള ലേഖകനായി പ്രവർത്തിച്ചിട്ടുണ്ട് ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതുകയും ഹിന്ദിയിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും വിവർത്തനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നിരവധി മാസികകളിലും ജന്മഭൂമി ദിനപത്രത്തിലും സ്ഥിരം പങ്ക്തികൾ വായിക്കുന്നതിലും അതുമാതിരി തന്നെ ഓർക്കുന്നതിലും അത് തന്റെ രീതിയിൽ അദ്ദേഹം കൈകാര്യം രാഷ്ട്രീയ നേതൃത്വത്തിൽ സജീവമായി നിന്നിരുന്നപ്പോഴോ അല്ലാത്തപ്പോഴോ ഒരിക്കൽ പോലും തനിക്കായി എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ സ്വാധീനങ്ങളോ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്ന ആളായിരുന്നില്ല നാരായൺജി ജന്മഭൂമിയിൽ ജോലി ചെയ്യവേ മാരാർജിക്ക് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകാമോ എന്ന് പരമേശ്വർജി നാരായൺജിയോട് ചോദിച്ചപ്പോഴും ജന്മഭൂമിയിൽ നിന്ന് വിരമിച്ച ശേഷം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അധ്യക്ഷനാകാൻ ആവശ്യപ്പെട്ടപ്പോഴും വിനയപൂർവ്വം അദ്ദേഹം അത് നിരസിച്ചു വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോഴും താരകമേന പ്രശസ്തി കുറഞ്ഞ വിശ്വസംവാദ കേന്ദ്രം സ്വദേശി ജാഗരൻ മഞ്ച് എന്നിവയുടെ സംസ്ഥാന സംയോജകനായും പ്രവർത്തിച്ചിട്ടുണ്ട് മധ്യപ്രദേശ് സർക്കാർ ഏർപ്പെടുത്തിയ വിദ്യാ നിവാസ് മിശ്ര പുരസ്കാരം കേസരി വാരികയുടെ സേവാ പുരസ്കാരം കൊച്ചി ഇന്റർനാഷണൽ പുസ്തകോത്സവത്തിന്റെ മാധ്യമ പുരസ്കാരം ധീരമാരുതി പുരസ്കാരം തുടങ്ങി ചെറുതും വലുതുമായ നിരവധി അംഗീകാരങ്ങൾ നാരായൺജിയെ തേടിയെത്തിയിട്ടുണ്ട് ഒരു കാലത്ത് കേരളത്തിലെത്തുന്ന ഒട്ടുമിക്ക ദേശീയ നേതാക്കളുടെയും പ്രസംഗങ്ങൾ തർജ്ജമ ചെയ്തിരുന്നത് നാരായൺജി ആയിരുന്നു ദീനദയാൽജി മുതൽ മുരളി മനോഹർ ജോഷി വരെയുള്ള നിരവധി ജനസംഘം ബി ജെ പി നേതാക്കളുടെ പ്രസംഗങ്ങൾ നാരായൺജി പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ മുതിർന്ന അധികാരികളും പരമപൂജനെ ഗുരുജി അടക്കമുള്ള അനവധി അധികാരിമാരായിട്ട് വളരെ അടുത്ത ഇതിലുള്ള ബന്ധവും ഗുരുജിക്ക് അദ്ദേഹം എഴുതാറുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിലെ പി സി എം രാജ എന്നുള്ളൊരു പ്രമുഖനായിട്ടുള്ള സംഘത്തിൻ്റെ പ്രചാരം നിര്യാണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ നിര്യാണം സംബന്ധിച്ച പൂജന് ഗുരുജിക്ക് കത്ത് എഴുതി അതിൽ ഗുരുജി അനുശോചന കേട്ടിട്ടുള്ള കത്ത് അത് ഗുരുജിയുടെ സമഗ്ര സാഹിത്യത്തിലൊക്കെ വന്നിട്ടുണ്ട് ആ നിലയ്ക്ക് നമ്മുടെ മുതിർന്ന വ്യക്തിയുള്ളതായിട്ട് നല്ല ബന്ധവും അവരോട്ട് വളരെ ഫ്രീ ആയിട്ട് ഇടപെടുന്ന സ്വഭാവം എല്ലാം ഉണ്ടായിരുന്നു എഴുതി പൊട്ടിയുള്ളൂ പറയുന്നു പറയാം ഉണ്ടായിരുന്നു ആർ എസ് എസ് പ്രചാര ഷിപ്പ് അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നാല്പത്തി മൂന്നാം വയസ്സിലാണ് നാരായൺജി വിവാഹം കഴിക്കുന്നത് എറണാകുളത്തെ സംഘ കുടുംബമായ പച്ചാളം അനുഗ്രഹയിൽ എം എ രാജേശ്വരിയാണ് ഭാര്യ രണ്ട് ആൺമക്കളുണ്ട് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ മൂത്ത മകൻ മനു നാരായണൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ഇളയ മകൻ അനു നാരായണൻ അമൃത ടിവിയുടെ ഡൽഹി ബ്യൂറോ ചീഫ് ആയിരുന്നു ഇപ്പോൾ മീഡിയ മാനേജ്മെന്റ് രംഗത്താണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് രണ്ടു പേരും വിവാഹിതരാണ് മരുമക്കളിൽ മൂത്ത മരുമകൾ നീനു ഭർത്താവ് മനുവിനൊപ്പം അമേരിക്കയിലാണ് ഇളയ മരുമകൾ പ്രീനാലക്ഷ്മി കുമാരമംഗലം വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിൽ ജോലി ചെയ്യുന്നു കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് ധാർമ്മിക രംഗത്ത് ഉണ്ടായിട്ടുള്ള നവോത്ഥാനത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ നാരായണജിക്ക് കഴിഞ്ഞു കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം തീർച്ചയായും എന്നുവെന്നും നാരായൺജി ഓർക്കുക തന്നെ ചെയ്യും നാരായൺജി വെച്ച തൊടുപുഴയിലെ സംഘപ്രവർത്തനത്തെ പൂർണ്ണ വൈഭവത്തോടെ മുന്നോട്ട് നയിക്കുക എന്നതാണ് അദ്ദേഹത്തിന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരം എങ്കിലും ഏകനിഷ്ഠ സേവകനായി സമൂഹത്തിന് വെളിച്ചം വീശിയ നാരായൺജിയുടെ ജീവിതം നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വഴികാട്ടിയും പ്രചോദനവുമാണ് അദ്ദേഹത്തിന്റെ സമർപ്പിത ജീവിതത്തെ മാതൃകയാക്കി നാം ഓരോരുത്തരും മുന്നോട്ടു പോകുമെന്ന് ഈ നവതി വേളയിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം നിൻ വിശുദ്ധ മനസ്സിൽ നിന്നും നൃകളിച്ച വിചാരദീപ്തി എന്റെ ജീവിതയാത്രയിൽ ധ്രുവ താരമായി നിലകൊണ്ടിടേണം കേൾക്കുവോർക്കമൃതിന് തുല്യം മധുരമാം നിജീവിതസാധനഖ്യത് പ്രണവമായി തീർന്നിടേണം